നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നീണ്ട 22 മാസക്കാലത്തോളമായി ഗസയിൽ കണ്ണില്ല ക്രൂരതകൾ കാണിക്കുകയാണ് നെതന്യാഹുവും ഇസ്രയേൽ സൈന്യവും. ഗസയിൽ ഇടക്കാല വെടിനിർത്തലുകൾ വന്നിരുന്നുവെങ്കിലും ആഴ്ചകൾ മാത്രമേ സമാധാനം നീണ്ടുപോയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ കരാറുകൾ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ അതിന്റെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത് എന്ന ആരോപണം ഇസ്രയേലിന് അകത്തും പുറത്തും ഇപ്പോൾ വ്യാപകമായി ഉയരുകയാണ്. ആയുധങ്ങളുടെയും പട്ടിണിയുടെയും രൂപത്തിൽ ഗസയിലെ ജനങ്ങളുടെ ജീവനുകൾ കാർന്നു തിന്നുകയാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു. എന്നാൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത് ഹമാസ് ആണെന്നും അവർക്ക് വെടിനിർത്തലിന് താല്പര്യമില്ല എന്നുമാണ് ഇസ്രയേലിന്റെ വാദം. എന്നാൽ അതിന് പ്രതികരണവുമായി രംഗത്ത് വരികയായിരുന്നു ഹമാസ്. ഹമാസിന്റെ അൽഖസാം ബ്രിഗേഡിന്റെ അബു ഉബൈദയാണ് വിശദീകരണം നേരത്തെ നൽകിയിരുന്നത്. എല്ലാ ബന്ദികളെയും ഒരുമിച്ച് വിട്ടയക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇസ്രയേലിനെ അറിയിച്ചിട്ടും ഇസ്രയേൽ അത് നിരാകരിക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. എന്നാൽ ഇസ്രയേലി ബന്ദികളുടെ ജീവന്റെ കാര്യത്തിൽ നെതന്യാഹുവിന് യാതൊരുവിധ വിലയുമില്ലെന്നാണ് അവർ പറയുന്നത്. ഇത് ഇസ്രയേലിനകത്ത് തന്നെ വലിയ പൊട്ടിത്തെറികൾക്കാണ് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. വൻ ജനപ്രവാഹം നെതന്യാഹുവിനെതിരെ ഇപ്പോൾ തെരുവിലിറങ്ങുകയാണ്. യുദ്ധം അവസാനിപ്പിക്കുവാനും ബന്ദികളെ മോചിപ്പിക്കുവാനും പൂർണ്ണമായ ഒരു വെടിനിർത്തൽ കരാറിനെ ആവശ്യപ്പെട്ടും കൊണ്ടാണ് ഇപ്പോൾ ബന്ദികളുടെ കുടുംബം തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നെതന്യാഹുവിനെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഗസയിലെ തടവിലാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ ടെല്ലവീവിലെ US embassy ശാഖയിലേക്ക് അതിക്രമിച്ചു കയറുകയും പോലീസുമായി ഏറ്റുമുട്ടലിൽ ഏർപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകളിൽ യാതൊരു പുരോഗതിയും ഇല്ല എന്ന് തന്നെയാണ് ഇസ്രയേലിലെ ജനങ്ങളെ പ്രകോപിതരാക്കിയത്. നെതന്യാഹു ബന്ദികൾക്ക് യാതൊരുവിധ വിലയും കൊടുക്കാതെ സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുന്നത് ഇസ്രയേലികളെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിന് തങ്ങൾ തയ്യാറാണെന്ന് തന്നെയാണ് ഹമാസ് പറയുന്നത്. ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായും ഗസയിൽ നിന്നും പിൻവലിക്കുക, പൂർണ്ണമായ ഒരു വെടിനിർത്തലിലേക്ക് എത്തിച്ചേരുക, പലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള മാനുഷിക സഹായ വിതരണം ഉറപ്പുവരുത്തുക എന്ന ആവശ്യങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത്രയും ന്യായമായ കാര്യങ്ങൾ മാത്രമാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ പ്രകാരം 60 ദിവസത്തെ വെടിനിർത്തലിൽ ഹമാസിന്റെ പക്കലുള്ള 20 ബന്ദികളിൽ 10 പേരെ വിട്ടയക്കുക എന്നതാണ്. എന്നാൽ മുഴുവൻ ബന്ദികളെയും വിട്ടു നൽകാൻ ഹമാസ് തയ്യാറായിട്ടും നെതന്യാഹു യാതൊരു കുലുക്കവുമില്ലാതെ ഗസയിൽ യുദ്ധം തുടരുകയാണ്. ഇത്തരത്തിൽ സ്വന്തം ജനങ്ങളെയും യുദ്ധം എന്താണെന്ന് പോലും അറിയാത്ത ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ജീവൻ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് നെതന്യാഹു ഈ നാടകങ്ങളൊക്കെ കളിക്കുന്നത്. US എംബസിക്ക് നേരെ ഇന്ന് നടന്ന പ്രതിഷേധം നാളെ നേരിട്ട് നെതന്യാഹുവിന് മുമ്പിൽ എത്തിയേക്കാം. അന്ന് രോഷാകുലരായ ജനങ്ങൾക്ക് മുമ്പിൽ നെതന്യാഹുവിന് പിടിച്ചു നിൽക്കാൻ സാധിക്കണമെന്നില്ല. ഒടുവിൽ സ്വന്തം ജനത തന്നെ നെതന്യാഹുവിനെ ഇപ്പോൾ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.